നമസ്തേ. ഹിന്ദുമതത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് മതപരിവർത്തനം നടത്തിയ ചില യുവതികൾ വന്നു എന്ന് അതിനുള്ള കാരണമായി പറയുന്നത്, ഹിന്ദുമതത്തിൽ ഒരുപാട് ദൈവങ്ങളുണ്ട്, ഏത് ദൈവത്തെ പ്രാർത്ഥിക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഏത് ദൈവത്തെയാണ് നമ്മൾ ആശ്രയിക്കേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. ഇതൊരു കള്ളന്യായമാണ്. മറ്റേതെങ്കിലും കാരണത്താലായിരിക്കും മതപരിവർത്തനം നടത്തിയത്. അതിന് പകരം അത് പുറത്തു പറയാൻ പറ്റാത്തതായിരിക്കും. അതിന് പകരം പറയുന്ന ഒരു നൊടുക്ക് ന്യായമാണിത്. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് ദൈവങ്ങളുണ്ട്, ഏത് ദൈവത്തെയാണെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ അറിയാവുന്നവർ ചോദിച്ചാൽ പോരെ, എന്താണിത്, ഇതിന്റെ സത്യസ്ഥിതി എന്താണ് അമ്മേ അല്ലെങ്കിൽ അച്ഛ. അങ്ങനെ അമ്മയ്ക്കും അച്ഛനും അറിഞ്ഞുകൂടാമെങ്കിൽ അവരറിയാവുന്നവരുടെയൊക്കെ കൊണ്ടുപോയി സംശയ നിവൃത്തി വരുത്തിയേനെ. അല്ലെങ്കിൽ തന്നെ ഏതെങ്കിലും ഒരു ദൈവത്തെ അങ്ങ് പ്രാർത്ഥിക്കൂ, പ്രശ്നമില്ലല്ലോ. അതൊന്നും പോരാ, എനിക്ക് എല്ലാ ദൈവങ്ങളെയും പ്രാർത്ഥിക്കാൻ പറ്റും. എല്ലാ ദൈവങ്ങളെയും ആരും പ്രാർത്ഥിക്കണമെന്ന് ആര് പറയുന്നു? ഏതെങ്കിലും ഒരെണ്ണത്തിനെ പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലേ? അത് പറ്റാത്ത ആളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിപ്പോയി അവിടെയുള്ള ദൈവത്തെ പ്രാർത്ഥിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നത് എന്തിനാണ്? അതൊരു യുക്തിയില്ലാത്ത ഒരു ന്യായമാണ്. അത് വെറുതെ അവർ പറയുന്ന ഒരു ന്യായമാണ്. മറ്റെന്തെങ്കിലും കാരണത്താലായിരിക്കും അങ്ങനെ പരിവർത്തനം ചെയ്ത് പോയത്. പോകുന്നവർ പോകട്ടെ, അതൊരു പ്രശ്നമല്ല. പക്ഷേ ഈ പറയുന്ന ന്യായം സത്യമല്ല. ഹിന്ദുമതത്തിൽ ഒരുപാട് ദൈവങ്ങളില്ല. ഈശ്വരൻ ഒന്നേ ഉള്ളൂ എന്നും ഈശ്വരന് തുല്യനായിട്ട് മറ്റൊരു ശക്തിയില്ലെന്നും ഈശ്വരൻ സർവവ്യാപിയാണെന്നും ഓരോ അണുവിലും ഈശ്വരന്റെ ശക്തി കുടികൊള്ളുന്നുവെന്നും ആദ്യമായി പറഞ്ഞ ആത്മീയ തത്വശാസ്ത്രമാണ് ഹിന്ദുവിന്റെ തത്വശാസ്ത്രം, ഈ ഭാരതീയന്റെ തത്വശാസ്ത്രം. ഹിന്ദുവിന്റെ എന്ന് ഞാൻ എടുത്തു പറയുന്നില്ല, ഭാരതീയന്റെ തത്വശാസ്ത്രം. ഭാരതത്തിലുള്ള എല്ലാവർക്കും അതിൽ അഭിമാനിക്കാവുന്നതാണ്. ആത്മീയ തത്വചിന്ത എന്ന് പറയുന്ന ഏറ്റവും വികസിച്ച ഒരവസ്ഥയിൽ നമ്മുടെ പൗരാണികർ എത്തിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. ആത്മീയതയുടെ ശാസ്ത്രമാണ് അവർ കണ്ടെത്തിയത്. അതിനപ്പുറം ഒരു ശാസ്ത്രം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതിനപ്പുറം വേറെ ആർക്ക് പോകാൻ പറ്റും? അപ്പം ഈ ആപ്പിൾ ഭൂമിയിലേക്ക് തന്നെ വീഴുന്നത് ഗുരുത്വാകർഷണത്തിന്റെ ഫലമാണെന്ന് ഐസക് ന്യൂട്ടൺ കണ്ടുപിടിച്ചു. ഇനി അതിനപ്പുറം അതിനെക്കുറിച്ച് കണ്ടുപിടിക്കാൻ എന്താണ്? വേറെ ആര് പറഞ്ഞാലും അങ്ങനെ തന്നെയാണ് സംഭവിക്കുക. അതുപോലെ ശാസ്ത്രീയമായ ആത്മീയത, അതായത് ആത്മീയതയുടെ ശാസ്ത്രം എന്താണ് എന്ന് കണ്ടുപിടിച്ച് അത് ജനങ്ങൾക്കായിട്ട് ഈ ലോകത്തിനായിട്ട് അവതരിപ്പിച്ച ഋഷിമാരായിരുന്നു പൗരാണിക ഭാരതീയ ഋഷിമാർ. അവർ പറയുന്നതനുസരിച്ച് ഈ ഈശ്വരൻ എന്താണെന്ന് കൂടി അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈശ്വരൻ ഒന്നേ ഉള്ളെന്ന് മാത്രമല്ല, ഈശ്വരൻ എന്താണ്, ഏതെങ്കിലും ഒരു വ്യക്തിയെ ഭൗതിക ശരീരത്തോടു കൂടിയ ആളിനെ അല്ല അവർ ഈശ്വരനായിട്ട് കണ്ടെത്തിയത്, ഈശ്വരനായിട്ട് അവർ പറഞ്ഞ് നമുക്കും പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. ഈ ഭൗതികതയ്ക്കപ്പുറം ഭൗതിക അതീതമായ ഒരു ശക്തിയുണ്ടെന്നും ആ ശക്തിയിൽ നിന്നാണ് ഈ ഭൗതിക പ്രപഞ്ചം ഉത്ഭവിച്ചതെന്നും, അല്ലെങ്കിൽ ആ ശക്തിയാണ് ഭൗതിക പ്രപഞ്ചത്തെ അവതരിപ്പിച്ചിട്ടുള്ളതെന്നും അങ്ങനെ നിലനിർത്തിക്കൊണ്ടു പോകുന്നതെന്നും ഒക്കെ ആ ഋഷിമാർ കണ്ടുപിടിച്ചു. ഇന്നിപ്പോൾ ശാസ്ത്രം പറയുന്നു ഈ ഭൗതിക ലോകത്തിന് സ്വന്തമായ ഒരു നിലനിൽപ്പില്ല എന്ന്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക പ്രപഞ്ചത്തിന് ആധാരമായ ഭൗതിക ഊർജത്തിൻ്റെ ആകെ അളവ് പൂജ്യമാണ്. അപ്പം ഒരു പൂജ്യമായിട്ടുള്ള ഒരു സംഗതിക്ക് എങ്ങനെ നിലനിൽക്കാൻ പറ്റും? അപ്പോൾ അതിനെ നിലനിർത്താൻ മറ്റൊരാൾ വേണം, മറ്റൊരു ശക്തി വേണം. ആ ശക്തിയാണ് ഭൗതിക അതീതമായിട്ടുള്ള ശക്തിയായിരിക്കണം അത്. കാരണം എന്ന് പറഞ്ഞാൽ ഭൗതികതയ്ക്ക് തനിയെ നിലനിൽക്കാൻ പറ്റത്തില്ല. അപ്പം പിന്നെ ഭൗതിക അതീതമായ ഒരു ശക്തിയായിരിക്കണം അതിൻ്റെ പിന്നിലുള്ളത്. ആ ഭൗതിക പ്രപഞ്ചത്തെ ഉണ്ടാക്കി അവതരിപ്പിച്ച് നിലനിർത്തുന്നത് ആ ശക്തിയാണ്. അത് ഓരോ അണുവിലും നിന്നെങ്കിലല്ലേ ആ ഓരോ അണുവിനെയും നിലനിർത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ആ ശക്തി സർവ്വവ്യാപിയാണെന്ന് പറയുന്നത്. ആ ശക്തിക്ക് പൗരാണികർ കൊടുത്ത പേരാണ് ആത്മാവ്. അല്ലാതെ ആത്മാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ശരീരത്തിൻ്റെ എവിടെയെങ്കിലും ഒരിടത്ത് ഇരുന്ന് ചത്ത് കഴിയുമ്പോൾ പറന്നു പോകുന്നൊരു സാധനമായിട്ടല്ല. അതൊക്കെ വെറുതെ കഥകളിൽ പറയുന്ന സംഗതികളാണ്. അങ്ങനെയല്ല ആത്മീയ ചിന്ത പറയുന്നത്. ആത്മീയ ചിന്ത എന്ന് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ദശോപനിഷത്തുകളും ഗീതയിലും പറയുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും ഇതിങ്ങനെ വിട്ടുപോകുന്ന കാര്യങ്ങളല്ല. ആത്മാവാണ് എന്ന് പറയുന്നത്. ആത്മാവിൻ്റെ തത്വം എന്താണ്? സത്ത് ചിത്ത് ആനന്ദം. ഇത് വളരെ കൃത്യമായിട്ട് നമുക്ക് തെളിയിക്കാൻ പറ്റും. ഈ എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ കർമ്മങ്ങളും ഈ പ്രപഞ്ചത്തിൽ ചെയ്യപ്പെടുന്നത് ഈ മൂന്ന് ശക്തികളുടെ ഒരു പ്രവർത്തനം കൊണ്ടാണ്. അത് നമുക്ക് തെളിയിച്ച് കാണിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ശാസ്ത്രീയമായിട്ട് തെളിയിച്ച് കാണിക്കാം. അപ്പം അങ്ങനെ ഒരു ശക്തിയെ ഉണ്ടാകാൻ പറ്റുള്ളൂ. കാരണം ഭൗതികാതീതമായിട്ട് എന്നാൽ ഭൗതികതയിലാണ് ഒന്നിലധികം ഉണ്ടാകുന്നത്. ഭൗതികാതീതമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒന്നിലധികമില്ല, ഒന്നേ ഉള്ളൂ. ആ ഒരു ശക്തി ഈ പ്രപഞ്ചത്തിലെ എല്ലായിടത്തും വ്യാപിച്ചെന്നുകൊണ്ട് ഈ പ്രപഞ്ചത്തെ, ഭൗതിക പ്രപഞ്ചത്തെ നിലനിർത്തുന്നു. ആ ശക്തിയാണ് നമ്മളെ ആന്തരികമായിട്ട് നമ്മളെ നിയന്ത്രിക്കുന്നത്. ആ ശക്തിയുടെ നിയന്ത്രണത്തിലാണ് നമ്മൾ മുന്നോട്ട്. നിയന്ത്രണം എന്ന് പറഞ്ഞാൽ നീ അത് ഇത് ഇത് എന്ന് പറയുക എന്നുള്ളതല്ല. ഇപ്പം വൈദ്യുതി, അത് എപ്പോഴും നമ്മൾ പറയുന്ന ഒരു ഉദാഹരണമാണ്. വൈദ്യുതി ഇത് ബൾബിൽ പോയി കഴിഞ്ഞാൽ പ്രകാശമായിട്ട് മാറും, ഫാനിലാണെങ്കിൽ അത് കറങ്ങും. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ എല്ലാം ആന്തരിക ശക്തി എന്ന് പറയുന്നത് വൈദ്യുതിയാണ്. അതുപോലെ ഓരോ ശരീരത്തിലും ഈ ആന്തരിക ശക്തിയായിട്ട് ഈ ആത്മാവ് കുടികൊള്ളുന്നു. അപ്പോൾ അതിൻ്റെ ആ ശക്തിയുടെ ബലത്തിലാണ് ആ ശരീരം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ശരീരത്തിൻ്റെ പരിമിതികളോടുകൂടി ആ ശക്തി പ്രവർത്തിക്കും. അപ്പോൾ എനിക്ക് എൻ്റെ തലച്ചോറിൽ വേണ്ടത്ര കാര്യങ്ങളില്ല, അല്ലെങ്കിൽ എൻ്റെ തലച്ചോറ് വളരെ ചെറുതായി പോയി എങ്കിൽ എൻ്റെ ചിന്തകളും എൻ്റെ പ്രവൃത്തികളുമൊക്കെ അതിനനുസരണമായിരിക്കും. ഉള്ളിൽ ആത്മാവ് തന്നെയാണെങ്കിലും എനിക്ക് ആ പരിമിതപ്പെടുത്തപ്പെടുന്നു. ഭൗതികമായിട്ടുള്ള എൻ്റെ പരിമിതികൾ കൊണ്ട് എനിക്ക് തന്നെ ഒരു പരിമിതിയായി തീരുന്നു, ആത്മശക്തി ഉള്ളിലുണ്ടെങ്കിലും. അങ്ങനെ ഓരോ ജീവിയുടെയും ഓരോ വസ്തുവിൻ്റെയും ഉള്ളിൽ പ്രവർത്തിക്കുന്നത്, അതിനെ നിയന്ത്രിക്കുന്നത്, അതിനെ ഊർജമായി നിൽക്കുന്നത് ഈ ഭൗതിക ശക്തിയാണ്. അതിനെ അല്ല, ഈ അഭൗതിക ശക്തിയാണ്. അതാണ് ഈശ്വരൻ. അങ്ങനെ ഒന്നേ ഉള്ളൂ, അതിന് തുല്യമായിട്ട് വേറൊന്നില്ല എന്നൊക്കെ നമ്മുടെ ഉപനിഷത്തുകൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ ആത്മീയ ദർശനങ്ങളിലുള്ളതാണ്, ആത്മീയ തത്വചിന്തയിൽ ഒന്നുള്ളതാണ്. സത്യമായിട്ടുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞ് കൃത്യമായിട്ട് ജനങ്ങൾക്ക് ഉദ്ബോധിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്നും മനസ്സിലാക്കാതെ അങ്ങനെ ഒരുപാട് ഈശ്വരന്മാരുണ്ട്, ഒരുപാട് ദൈവങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഒരു കാരണമേ അല്ല. അതൊരു കാരണമേ അല്ലെന്ന് ഞാൻ പറയാനുള്ള അതിനുള്ള കാരണം ഇതാണ്. വെറുതെ ഒരു കാരണം പറഞ്ഞങ്ങ് പോവുക, വേറെ എന്തെങ്കിലും ഒരു കാരണമായിരിക്കും അതിൻ്റെ പിന്നിലുള്ളത്. അത് പോകട്ടെ. ഇനി ഒരുപാട് ദൈവങ്ങളുണ്ടെന്ന് പറയുന്നതിനകത്തുള്ള സത്യം എന്താണ്? ഒരെണ്ണം ഞാൻ പറഞ്ഞു, ഒറ്റ ദൈവമേ ഉള്ളൂ. പിന്നെ എന്തിനാണ് ഈ കൃഷ്ണൻ, രാമനും അങ്ങനെ ഗണപതിയും സുബ്രഹ്മണ്യനും അങ്ങനെ പലരെയും അതുപോലെ തന്നെ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, എന്തിനാണ് ഇവരെയൊക്കെ ആരാധിക്കുന്നത്? അപ്പോൾ ഇവരുടെയൊക്കെ പൊരുളെന്താണ്? എല്ലാ ദേവന്മാരും, ഇവരൊക്കെ ദേവന്മാരാണ്. എല്ലാ ദേവന്മാരും എല്ലാ ദേവതകളും ഉണ്ടായിട്ടുള്ളത് ആത്മാവിൽ നിന്നാണെന്ന് ഉപനിഷത്തുകൾ പഠിപ്പിക്കുന്നു. ആത്മാവിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ് ഇതെല്ലാം, ഇവരെല്ലാം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അറിയാമല്ലോ, ഇതെല്ലാം ഭൗതിക രൂപത്തോടു കൂടിയതാണ്. ബ്രഹ്മാവായാലും വിഷ്ണു ആയാലും മഹേശ്വരനായാലും കൃഷ്ണനായാലും രാമനായാലും അതുപോലെ തന്നെ ഗണപതിയായാലും സുബ്രഹ്മണ്യനായാലും എല്ലാം ഭൗതിക രൂപത്തോടു കൂടിയിട്ടുള്ളതാണ്. അവർ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം അഭൗതികമായ ഒന്നിൽ നിന്നാണ് ഭൗതിക രൂപങ്ങൾ ഉണ്ടായിട്ടുള്ളതെന്ന് നമ്മൾ സിദ്ധാന്തിച്ചിട്ടുണ്ടല്ലോ. നമ്മളിപ്പം പറഞ്ഞ് കഴിഞ്ഞത് അതാണ്. അങ്ങനെയാണെങ്കിൽ ഇവയെല്ലാം ഉണ്ടായത് ആ അഭൗതികമായ ശക്തിയിൽ നിന്നാണ്, ആത്മശക്തിയിൽ നിന്നാണ്. ആത്മാവാണ് ഇതിൻ്റെ എല്ലാം ഉറവിടം, ഇതിൻ്റെയൊക്കെ സ്രോതസ് എന്ന് പറയുന്ന ആത്മാവാണ്. അപ്പം ഭൗതികതയുടെ ഏതെങ്കിലും ഒരു സവിശേഷതയെ, ഏതെങ്കിലും ഒരു പ്രതിഭാസത്തെ പ്രതിനിധാനം ചെയ്യുന്നവരാണ് ഓരോ ദേവനും. അതാണ് ദേവന്മാരുടെ പ്രത്യേകത.
നമ്മുടെ ഈ എല്ലാ ഈശ്വരനായ ആത്മാവ് എല്ലാ പേരിലും നിലകൊള്ളുന്നുണ്ടെങ്കിൽ, എല്ലാ വസ്തുക്കളും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എല്ലാവരും ഈശ്വരന്മാരാണ്. പക്ഷെ അവരുടെ ഭൗതികമായിട്ടുള്ള ബലഹീനതകളിൽ പരിമിതപ്പെട്ടു പോയ ഈശ്വരൻ, പരിമിതമാക്കപ്പെടുന്നു ഈശ്വര ശക്തിയെ അവരിൽ. അങ്ങനെ പരിമിതമാക്കാതെ ഏതെങ്കിലും ഒരു ഭൗതികമായിട്ടുള്ള സവിശേഷതയെ, ഒരു പ്രത്യേകതയെ, ഒരു പ്രതിഭാസത്തെ ഈ ശരീരം കൊണ്ട് വളരെ പരിമിതമാക്കാതെ വളരെ വികസിച്ച ഒരവസ്ഥയിൽ ഒരാളിൽ കാണുകയാണെങ്കിൽ അങ്ങനെ കാണുന്ന വ്യക്തികളെയാണ് ദേവന്മാരായിട്ട് നമ്മൾ പണ്ട് സങ്കല്പിച്ചിട്ടുള്ളത്. അങ്ങനെ കാണുന്ന വ്യക്തികൾ കൃഷ്ണനും രാമനും എല്ലാം അങ്ങനെയുള്ള വ്യക്തികളാണ്. സാധാരണ മനുഷ്യനില്ലാത്ത അസാമാന്യമായിട്ടുള്ള ഒരു ഭൗതിക ശരീരത്തിൽ വരാവുന്ന അസാമാന്യമായിട്ടുള്ള ഒരു ശക്തി വിശേഷം അവരിൽ കണ്ടു. അവർ അങ്ങനെയാണ് അവരെ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ ഈശ്വരൻ, അവർ ദേവനാണ്. ആ ശക്തിയുടെ ആ സവിശേഷതയുടെ ദേവനാണ്, പ്രതീകമാണ്. അങ്ങനെയാണ് പല ദേവന്മാരുണ്ടാകുന്നത്, പല ദൈവങ്ങളുണ്ടാകുന്നത്. ഈ ത്രിമൂർത്തികളും അതുപോലെയുള്ള പ്രതീകങ്ങളാണ്. അല്ലാതെ ഓരോരുത്തരും ഓരോ ഈശ്വരൻ എന്ന് പറയുന്ന ഒരുപാട് ഈശ്വരന്മാരൊന്നുമില്ല. ഇവരൊക്കെ ഭൗതിക സവിശേഷതകളുടെ പ്രതിനിധാനം, അവയെ പ്രതിനിധാനം ചെയ്യുന്ന രൂപങ്ങളാണ്. അപ്പം നമുക്ക് ഒരു വിദ്യ വേണം, സരസ്വതി വിദ്യ വേണം. വിദ്യാദേവതയായിട്ട് നമ്മൾ സങ്കല്പിച്ചിരിക്കുന്ന സരസ്വതിയാണ്. അതായത് വിദ്യയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്, വിദ്യ നൽകാനും അല്ലെങ്കിൽ അതിൻ്റെ ഒരു മൂർത്തിമത് ഭാവമായിട്ട് നമ്മൾ ഒരു വ്യക്തിയെ കാണുന്നു, അതാണ് സരസ്വതി. അപ്പം വിദ്യ വേണമെങ്കിൽ നമ്മൾ സരസ്വതിയെ പൂജിക്കുന്നു. അതുപോലെ നമ്മളുടെ വിഘ്നങ്ങളുടെ നാഥനായിട്ട് ഗണപതിയെ സങ്കല്പിക്കുന്നു. കാരണം എന്ന് പറഞ്ഞാൽ വിഘ്നങ്ങൾ നമ്മുടെ ഭൗതിക ലോകത്ത് നിത്യവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് ഗണപതിയെ സങ്കല്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഗണപതിയെ അതായത് ഇതെല്ലാം ആത്മശക്തിയുടെ ഒരു ഭാവമാണ്. ആ ഭാവത്തെ നമ്മൾ അവിടെ ഒരു മൂർത്തീകരിക്കപ്പെട്ട ഭാവമായിട്ട് ഗണപതിയിൽ നമ്മൾ കാണുന്നു. അപ്പോൾ അങ്ങനെ ഗണപതിയെ പ്രാർത്ഥിക്കുന്നത് എന്താണ്? വിഘ്നങ്ങൾ നീക്കിക്കളയാൻ. ഇങ്ങനെയാണ് പല ദേവതകളുള്ളത്, ദേവന്മാരുള്ളത്. അല്ലാതെ വേറെല്ലാം ഈ ദൈവങ്ങളാണ് എന്നുള്ളതല്ല, ദൈവങ്ങളുടെ ഈശ്വരാംശങ്ങളാണ്. ഈശ്വരാംശങ്ങളുടെ ഒരു തെളിഞ്ഞ ഒരു പെർഫെക്ഷനോട് വരുന്ന ഒരു വ്യക്തികളാണ്, അല്ലെങ്കിൽ ശരീരങ്ങളാണ്, അല്ലെങ്കിൽ ദേവരൂപങ്ങളാണ്. അപ്പം അതുകൊണ്ടാണ് അവരെ ആരാധിക്കുന്നത്. അല്ലാതെ ഈ അവർ മാത്രമാണ് ഈശ്വരൻ, അല്ലെങ്കിൽ ഒരുപാട് ഈശ്വരന്മാരുണ്ടെന്ന് പറഞ്ഞിട്ടല്ല. ഈശ്വരൻ ഒന്നേ ഉള്ളൂ. ഇവരെയൊക്കെ ഇതുപോലെ ഭൗതിക പ്രതിഭാസങ്ങളുടെ സവിശേഷതകളുടെ അല്ലെങ്കിൽ ഭൗതികമായ പ്രത്യേകതകളുടെ മൂർത്തിഭാവങ്ങളാണ്. നമുക്ക് ഈ ഭൗതിക ലോകത്ത് ജീവിക്കുന്ന നമുക്ക് ഭൗതികതയിൽ ഊന്നിയാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ആ ഭൗതിക പ്രതിഭാസങ്ങളെ നമ്മൾ ആശ്രയിക്കുന്നു, അവരെ പ്രീതിപ്പെടുത്തുന്നു, അവരെ ആരാധിക്കുന്നു. ഇതാണ് അതിന്റെ പിന്നിലുള്ള ദേവാരാധനയിലുള്ള, അതായത് എന്താണ് ബിംബാരാധനയിലുള്ള രഹസ്യം എന്ന് പറയുന്നതാണ്. എല്ലായിടത്തും മറ്റുള്ള മതങ്ങൾക്കില്ലാത്ത ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹിന്ദു എല്ലാറ്റിലും ഈശ്വരനെ കാണുന്നു. ഈശ്വരാംശമാണ്. ആ ഭൗതിക രൂപത്തിനപ്പുറം ഒരു ഈശ്വര ശക്തിയുണ്ട്. ആ ഈശ്വര ശക്തിയെ കാണുന്നതാണ് ഏറ്റവും വലിയ പാണ്ഡിത്യമെന്നാണ് ഭഗവത്ഗീത പറയുന്നത്. അപ്പം അങ്ങനെ എല്ലാത്തിലും ഈശ്വരനെ കാണുന്ന ഒരു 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 മതമാണ് ഹിന്ദു മതം. ചുമ്മാ രാമൻ അങ്ങനെ എന്താണ് ശംഭുവിനെ കൊന്നു, മറ്റേ മറിച്ച് അങ്ങനൊന്നും പറഞ്ഞുകൊണ്ട് അതൊക്കെ കഥയിലെ കാര്യങ്ങളാണ്. ആ കഥയിലെ കാര്യങ്ങൾ ഈ തത്വവിചാരം ചെയ്യുന്നിടത്ത് കൊണ്ടുവരരുത്. ഇതാണ് ഇതിന്റെ തത്വം. അപ്പം ഇതിനകത്ത് ഒരു ബഹുദൈവ വിശ്വാസികൾ എന്ന് പറയുന്നതിനകത്ത് ഒരർത്ഥവുമില്ല. ഏകമായ ഈശ്വരനിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതിന്റെ വിവിധ ഭാവങ്ങളെ, ഭൗതിക ഭാവങ്ങളെ നമ്മൾ ആരാധിക്കുന്നു. ഏതെങ്കിലും ഒരു ഭാവമല്ല ഈശ്വരനുള്ളത്. ഈശ്വരൻ ഇങ്ങനെ പല പല ഭൗതിക ഭാവങ്ങളുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക ഭാവങ്ങളെല്ലാം, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ഭൗതിക ഭാവങ്ങളുടെയും ഭൗതിക ഭാവങ്ങളും ഈശ്വരന്റേതാണ്. അപ്പോൾ ഓരോന്നിനെയും നമുക്ക് ആരാധിക്കാം. അതാണ് ഹിന്ദുവിന്റെ ഈ ബഹുദൈവ വിശ്വാസത്തിന്റെ ആരാധനയുടെ രഹസ്യം. ഇത് മനസ്സിലാക്കി തന്റെ ഇടത്തോടു കൂടി നിൽക്കുക. ഇത് കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. മണ്ടത്തരം വിചാരിച്ചിരുന്നിട്ട് കുട്ടികൾ ഓരോന്ന് വഴിതെറ്റിപ്പോകാൻ പാടില്ല. ഇതാണ് എന്റെ അഭ്യർത്ഥന. നന്ദി, നമസ്കാരം.